എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് സെപ്റ്റംബർ മാസത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണത്തിന് വേണ്ടിയിട്ടുള്ള കടമെടുപ്പ് നാളെ ഇരുപത്തിമൂന്നാം തീയതി ചൊവ്വാഴ്ച നടക്കുകയാണ്. പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് സെപ്റ്റംബർ മാസത്തെ ഒരു മാസത്തെ ക്ഷേമ പെൻഷനാണ് ഉള്ളത് എന്ന് നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. ഇത് പ്രകാരം പെൻഷൻ വിതരണത്തിന് ആവശ്യമുള്ള പണം കണ്ടെത്തുക എന്നത് അടക്കമുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി നാളെ ആയിരം കോടി രൂപ സംസ്ഥാന സർക്കാർ കടമെടുക്കുകയാണ്. കടപ്പത്ര ലേലം റിസർവ് ബാങ്കിന്റെ മുംബൈ ഫോർട്ട് ഓഫീസിൽ ഈ കുബേർ സംവിധാനത്തിലൂടെ നടക്കുന്നതാണ്. നാളെ ആയിരം കോടി ലഭിച്ചു കഴിഞ്ഞാൽ തുക വിതരണം ബുധനാഴ്ചയ്ക്ക് ശേഷം വ്യാഴാഴ്ച ഉണ്ടാവാനാണ് ഏറ്റവും കൂടുതൽ സാധ്യത. പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പ് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ധനമന്ത്രിയുടെ ഭാഗത്തുനിന്നും വന്നിട്ടില്ല. അത് വന്നാൽ മറ്റൊരു വീഡിയോയിലൂടെ നിങ്ങളെ കൃത്യമായിട്ട് അറിയിക്കുന്നതാണ്. എന്തായാലും പെൻഷൻ വിതരണം ഇരുപത്തി അഞ്ചാം തീയതിയോട് കൂടിയിട്ട് ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. നവരാത്രി ആഘോഷങ്ങൾക്ക് തുടക്കമിട്ടിട്ടുള്ള ഈ ഒരു സമയത്ത് ഇനി അത് താമസിക്കില്ല, പെട്ടെന്നുള്ള വിതരണം ഉണ്ടാകും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട ഉത്തരവും ഇതുവരെ ലഭിച്ചിട്ടില്ല. അപ്പോൾ പെൻഷൻ ഉത്തരവ് വന്നാലും അത് കൃത്യസമയത്ത് നിങ്ങളെ അറിയിക്കുന്നതാണ്. ഈ മാസം ഒരു മാസത്തെ പെൻഷൻ മാത്രമാണുള്ളത്. പക്ഷേ ലക്ഷക്കണക്കിന് ആളുകൾക്ക് പെൻഷൻ മുടങ്ങുന്ന സാഹചര്യം ഉണ്ടാകും. ചുരുങ്ങിയത് മൂന്ന് ലക്ഷത്തോളം ആൾക്ക് ആളുകൾക്കെങ്കിലും പെൻഷൻ മുടങ്ങും എന്നുള്ളതാണ്. അതായത് സാമൂഹ്യ സുരക്ഷാ വാർഷിക Mustering പറഞ്ഞിരുന്നത് സെപ്റ്റംബർ പത്താം തീയതി വരെയായിരുന്നു. അത് ചെയ്യാത്ത ആളുകൾക്കാണ് പെൻഷൻ മുടങ്ങിപ്പോവുക. അങ്ങനെയുള്ള ആളുകൾക്ക് സെപ്റ്റംബർ മാസം മുതൽ പെൻഷൻ ലഭിക്കില്ല. ഇനി അവർക്ക് Mustering ചെയ്യാനുള്ള അവസരം അടുത്ത മാസം ഒന്നാം തീയതി മുതൽ ഇരുപതാം തീയതി വരെയാണ്. പക്ഷേ ആ ഒരു സമയത്ത് Mustering ചെയ്യുമ്പോൾ ഓരോ മാസത്തേതും മുടങ്ങുന്ന സാഹചര്യം ഉണ്ടാകും. ഓരോ മാസം എന്നാണ് Mustering ചെയ്യുന്നത് അതാത് മാസത്തെ കൂടി മുടങ്ങിക്കൊണ്ട് തൊട്ടടുത്ത മാസം മുതലാണ് വീണ്ടും പെൻഷൻ പുനഃസ്ഥാപിച്ച് കിട്ടുക എന്നുള്ളത് എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും മനസ്സിലാക്കണം. അപ്പോൾ പെൻഷൻ Mustering ചെയ്യാത്ത ആളുകൾക്ക് പെൻഷൻ മുടങ്ങുന്നത് തന്നെയായിരിക്കും. മറ്റൊന്ന്, ആദ്യഘട്ടത്തിൽ കയ്യിലാണ് പെൻഷൻ വിതരണം ആരംഭിക്കുക. പതിവ് പോലെ തന്നെ കഴിഞ്ഞ രണ്ട് മാസങ്ങളിൽ അതിന് താമസം ഉണ്ടായിരുന്നു. കയ്യിൽ പെൻഷൻ പറഞ്ഞ സമയത്തൊന്നും ലഭിച്ചിരുന്നില്ല, ഉത്തരവിൽ പറഞ്ഞ സമയത്തൊന്നും ലഭിച്ചിരുന്നില്ല. അപ്പോൾ ആ ഒരു രീതിയിലേക്ക് ഈ മാസവും പോകുമോ എന്നുള്ളത് ഒരു ആശങ്കയുണ്ട്. എന്തായാലും പെൻഷൻ വിതരണം ഉടൻ തന്നെ ആരംഭിക്കുന്നതാണ്. അതിനു വേണ്ടിയിട്ടുള്ള കടമെടുപ്പാണ് നാളെ ചൊവ്വാഴ്ച നടക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ആയിരം കോടി രൂപയാണ് കടമെടുക്കുന്നത്. കയ്യിൽ പെൻഷൻ വിതരണം ശനിയാഴ്ചയോട് കൂടിയിട്ട് ആരംഭിക്കാൻ സാധ്യതയുണ്ട്. ഇനി ശനിയാഴ്ച കിട്ടിയിട്ടില്ല എങ്കിൽ ട്രഷറി മുഖാന്തരം സർവീസ് സഹകരണ സംഘങ്ങളിലേക്ക് തുക എത്തിയിട്ടില്ല എങ്കിൽ തിങ്കളാഴ്ച മുതലായിരിക്കും ആ ഒരു തുക വിതരണം, അതായത് അടുത്ത തിങ്കളാഴ്ച മുതലായിരിക്കും ആ ഒരു തുക വിതരണം ആരംഭിക്കുക. ഇതാണ് പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പുകളായിട്ട് നിങ്ങളെ അറിയിക്കാനുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. തുരി ബൈ.